ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത്തവണ 3 സീറ്റ് വേണമെന്ന് muslim league ആവശ്യപ്പെട്ടിട്ടുണ്ട്. muslim league അത് congress നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ UDF യോഗത്തിലും ഉന്നയിച്ചിട്ടുണ്ട്. അതിനു പുറമെ പരസ്യമായി ഇക്കാര്യം പറയുകയും ചെയ്തു muslim league. അത് congress നേതൃത്വത്തിൽ വലിയ അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ muslim league പരസ്യമായി ഇങ്ങനെ ആവശ്യം ഉന്നയിക്കാറില്ല എന്നതുകൊണ്ട് തന്നെ ഈ പ്രശ്നം ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കാം എന്നാണ് congress കരുതുന്നത്. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള ഒന്നാം വട്ട ഉഭയകക്ഷി ചർച്ച നടക്കുകയും ചെയ്തു. ഇതുവരെയും ഇതേക്കുറിച്ച് തീരുമാനമായിട്ടില്ല. മുസ്ലിം ലീഗിന്റെ ആവശ്യത്തെ congress ഗൗരവമായി കാണുന്നുണ്ടോ? ഇല്ല എന്നാണ് KPCC president K സുധാകരന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇല്ല എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ ഈ ആവശ്യത്തെ പരിഹസിക്കുക, പുച്ഛിക്കുക, ഈ നിലപാടാണ് KPCC president K സുധാകരന്റെ വാക്കുകളിൽ പ്രകടമായത്. Manorama യ്ക്ക് നൽകിയ, മലയാള മനോരമയ്ക്ക് നൽകിയ ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത് ഒന്ന് കേട്ടു നോക്കൂ. ഈ പ്രശ്നം, muslim league ഉന്നയിച്ച ഈ ആവശ്യം, ആ ആവശ്യത്തോട് കോൺഗ്രസിന്റെ നിലപാട് എന്താണ് എന്ന്, ആ ആവശ്യത്തോട് congress സ്വീകരിക്കാൻ പോകുന്ന നിലപാട് എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ് കെ സുധാകരന്റെ വാക്കുകൾ. ആ വാക്കുകൾ ഇങ്ങനെയാണ്.
ഈ യാത്ര അവസാനിക്കുമ്പോഴേക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുപക്ഷെ തീയതി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിരിക്കാം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ, പ്രത്യേകിച്ച് ആദ്യത്തേത് സീറ്റ് വിഭജന ചർച്ചയാണ്. ആ ചർച്ചകൾ എത്രത്തോളം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? muslim league ഇപ്പോഴും മൂന്നാമതൊരു സീറ്റിന് വേണ്ടി കടുംപിടുത്തം തുടരുകയാണ്.
ഒരു കടുംപിടുത്തവും ഇല്ല. അവരാവശ്യം ഉന്നയിച്ചു. ഒരു ഘടകകക്ഷി അവരുടെ ആവശ്യം ഉന്നയിച്ചാൽ അതൊരു കടുംപിടുത്താവോ? ഞാൻ ഒരു കാര്യം, kerala ത്തിലെ UDFന്റെ അകത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലൊരു തർക്കിച്ച് പിരിയുന്ന ഒരു കാലം ഉണ്ടാവില്ല. നിങ്ങൾ സംശയം വേണ്ട. അത് എത്രയോ വർഷമായിട്ട് നിങ്ങൾ കാണുന്നതാണ്. എത്ര കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ ആവശ്യം ഉയർന്നിട്ടുണ്ടായിരുന്നു. യൂത്ത് ലീഗിന്റെ കുട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പ്രശ്നങ്ങളില്ലാതെ പോയില്ലേ?
പക്ഷെ എന്നും പറയുന്ന പോലല്ല ഇപ്പോഴത്തേതെന്ന് കുഞ്ഞാലിക്കുട്ടി ആവർത്തിച്ച ദിവസവും പറയുന്നുണ്ട്.
അത് എല്ലാ കാലവും അങ്ങനെ തന്നെയാ പറയാറ്. അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് ഭയപ്പാടൊന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു നയം. ഞങ്ങൾ ഒരിക്കലും ഘടകകക്ഷികളെ ചീറ്റ് ചെയ്യില്ല. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ പോലത്തെ ഒരു പാർട്ടി, ഈ UDF സംവിധാനം ഉണ്ടായ കാലം മുതൽ നമ്മളോടൊപ്പം മുട്ടി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് muslim league committee, Muslim League party. ഒരിക്കലും നമ്മളവരെ വേദനിപ്പിക്കില്ല. പക്ഷെ വേദനിപ്പിക്കാതെ തന്നെ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇനി വരാൻ പോകുന്ന 14-ാം തീയതി നമ്മളെ മീറ്റിംഗ് ഉണ്ട്. 14-ന് ഫൈനൽ തീരുമാനം വരും. അപ്പൊ നിങ്ങൾക്ക് കാണാം ഞാൻ പറഞ്ഞതാണോ ശരിയല്ല, നിങ്ങൾ കണ്ടതാണോ ശരി, നിങ്ങൾക്ക് അന്നപ്പം പറയാൻ മനസ്സിലാവും.
കെ സുധാകരന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. ഒരു കടുംപിടുത്തവുമില്ല, ലീഗ് ഈ വിഷയത്തിൽ കടുംപിടുത്തത്തിന് തയ്യാറാകില്ല. എല്ലാ കാലവും അവർ ഇത്തരം ആവശ്യം ഉന്നയിക്കാറുണ്ട്, അത് അങ്ങനെ തന്നെ പരിഹരിക്കാറുമുണ്ട്. അവസാനം 2 സീറ്റ് എന്ന ആവശ്യത്തിൽ muslim league നിൽക്കും, ഒരു സംശയവും വേണ്ട. muslim league കോൺഗ്രസുമായി എത്രയോ കാലമായി ഒട്ടി നിൽക്കുന്ന പാർട്ടിയാണ്.
കേൾക്കണം, ഒട്ടി നിൽക്കുന്ന പാർട്ടിയാണ്. കെ സുധാകരന്റെ വാക്കുകളാണ്. muslim league congress ഉമായി എത്രയോ കാലം ഒട്ടി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് ഒരു കടുംപിടുത്തവും അവർ നടത്തില്ല, അവരുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും. 14-ാം തീയതി LDF യോഗമുണ്ട്, അതിനു മുമ്പ് ഒരു ഉഭയകക്ഷി ചർച്ചയുണ്ട് എന്നാണ് VD സതീശനും muslim league നേതാക്കളും പറഞ്ഞത്. എന്നാൽ അത്തരമൊരു ഉഭയകക്ഷി ചർച്ചയുണ്ടോ എന്ന് അദ്ദേഹം ഈ ഇന്റർവ്യൂവിൽ പറയുന്നില്ല. 14-ാം തീയതി, ഈ മാസം 14-ാം തീയതി UDF യോഗം നടക്കുന്നുണ്ട്. ആ UDF യോഗത്തിൽ എല്ലാ പ്രശ്നവും പരിഹരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഞാൻ പറഞ്ഞതാണോ ശരി, നിങ്ങൾ കേട്ടതാണോ ശരി എന്ന് വെല്ലുവിളിക്കുകയും ചെയ്യുന്നു കെ സുധാകരൻ. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം അതല്ല, ലീഗ് എല്ലാ കാലത്തും അങ്ങനെയൊക്കെ പറയാറുണ്ട്, അതുപോലെ തന്നെയാണ് ഇപ്പോഴും പറയുന്നത് എന്നാണ് congress വിചാരിക്കുന്നത്. അങ്ങനെ തന്നെയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. congress ഇനെ സംബന്ധിച്ച് മുസ്ലിം ലീഗിന്റെ ഈ ആവശ്യത്തോട് അവരുടെ ഒരു മനോഭാവം എന്താണ് എന്ന് ഈ മറുപടിയിൽ വ്യക്തമാകുന്നുണ്ട്. ലീഗ് എവിടെയും പോകില്ല, congress ഉമായി ഇങ്ങനെ ഒട്ടി നിൽക്കുന്ന പാർട്ടിയാണ്, ലീഗിന് വേറെ വഴിയൊന്നുമില്ല, 2 സീറ്റ് നൽകും, ആ 2 സീറ്റിൽ മത്സരിച്ചാൽ മതി, അത് തന്നെയാണ് congress ഇന്റെ തീരുമാനം എന്ന് ഉറപ്പിച്ചു പറയുകയാണ് KPCC president പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ഈ വിഷയം UDFിനകത്തോ അതല്ലെങ്കിൽ congress ഇന് മുന്നാകെയോ മാത്രമല്ല muslim league പറഞ്ഞത്. മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവായ PK Kunhalikutty പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് 3 സീറ്റ് എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എല്ലാ കാലവും താങ്കളും താങ്കളുടെ പാർട്ടിയും ഇക്കാര്യം ആവശ്യപ്പെടാറുണ്ടല്ലോ, എന്നാൽ congress 2 സീറ്റ് തരും, 2 സീറ്റിൽ മത്സരിക്കുക തന്നെയല്ലേ പതിവ് എന്ന ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി എല്ലാ തവണയും ചോദിക്കുന്നത് പോലെയല്ല ഇത്തവണ എന്നാണ്. എല്ലാ തവണയും ചോദിക്കുന്നത് പോലെയല്ല ഇത്തവണ എന്ന് മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് PK Kunhalikutty പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. അതിനെയാണ് KPCC president K Sudhakaran കളിയാക്കുന്നത്. എല്ലാ കാലവും അവർ അങ്ങനെ തന്നെയൊക്കെയാണ് പറയാറുള്ളത് എന്ന്. എല്ലാ കാലവും അങ്ങനെയൊക്കെ തന്നെയാണ് muslim league പറയാറുള്ളത്. അത് അവർ പറയും, പറഞ്ഞു പോകും, അവസാനം 2 സീറ്റിൽ മത്സരിക്കും, ഒരു തർക്കവും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിനെ കൊച്ചാക്കുന്നു, മുസ്ലിം ലീഗിനെ പരിഹസിക്കുന്നു, muslim league നേതൃത്വത്തെ പുച്ഛിക്കുന്ന നിലപാടല്ലേ ഈ വാക്കുകളിൽ നിന്ന് പ്രകടമാകുന്നത്? അതല്ലേ കെ സുധാകരന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്? ഇങ്ങനെയാണോ മുസ്ലിം ലീഗിനെ കൈകാര്യം ചെയ്യേണ്ടത്? ഇങ്ങനെ muslim league എന്ന രാഷ്ട്രീയ പാർട്ടി, ഒരു വലിയ സമൂഹത്തെ ഉൾക്കൊള്ളുന്ന പാർട്ടി, മുസ്ലിം ലീഗിന്റെ നട്ടെല്ല്, മുസ്ലിം ലീഗില്ലെങ്കിൽ UDF ഉണ്ടോ? മുസ്ലിം ലീഗില്ലെങ്കിൽ congress ഉണ്ടോ? muslim league ഇപ്പോൾ മത്സരിച്ച് ജയിച്ച സീറ്റുകളുണ്ട് ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും. ആ സീറ്റുകളിൽ muslim league ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ജയിക്കാൻ കഴിയും. അത്രമാത്രം ശക്തിയുണ്ട് അവർക്ക് അവർ മത്സരിക്കുന്ന സീറ്റുകളിൽ. അതിൽ യാതൊരു സംശയവുമില്ല. 2 ലോക്സഭാ സീറ്റ് UDFന്റെ പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് ജയിക്കാൻ കഴിയും മുസ്ലിം ലീഗിന്. അതിൽ യാതൊരു സംശയം congress നേതാക്കൾക്ക് പോലും ഉണ്ടാകില്ല. ഇനിയിപ്പോൾ എതിരാളികളായ CPM നേതാക്കൾക്ക് പോലും ഉണ്ടാകില്ല അതിൽ സംശയം. അതുകൊണ്ട് ഇപ്പോൾ മത്സരിച്ച് ജയിക്കുന്ന സീറ്റുകളിൽ അതേപോലെ മത്സരിച്ച് ജയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. CPM-നെ പോലെ നല്ല ശക്തമായൊരു കേഡർ സ്വഭാവമുള്ള പാർട്ടിയാണ് muslim league. ആ മുസ്ലിം ലീഗിനെയാണ് കളിയാക്കുന്നത്, പരിഹസിക്കുന്നത് KPCC president K Sudhakaran. അതുമാത്രമല്ല, നേരെ തിരിച്ച് muslim league UDF-ഇല്ലെങ്കിൽ, muslim league congress ഇനെ പിന്തുണക്കുന്നില്ലെങ്കിൽ congress എത്ര സീറ്റിൽ ജയിക്കും? ആത്മാർത്ഥമായി ചോദിക്കുകയാണ്, എണ്ണി എണ്ണി പറയാൻ കഴിയുമോ എത്ര സീറ്റ് ജയിക്കുമെന്ന്? രണ്ടോ മൂന്നോ സീറ്റിൽ. ഒരു സീറ്റ് ചിലപ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, അത് എറണാകുളമാണ്. മറ്റ് ഏത് സീറ്റ് ഉറപ്പിച്ച് പറയാൻ കഴിയും? തിരുവനന്തപുരം പറയാൻ പറ്റുമോ? ആറ്റിങ്ങൽ പറയാൻ പറ്റുമോ? എന്തിനേറെ പറയുന്നു, തൃശ്ശൂരിൽ പോലും മുസ്ലിം ലീഗിന്റെ പിന്തുണയില്ലെങ്കിൽ എളുപ്പത്തിൽ ജയിച്ചു വരാൻ congress ഇന് കഴിയില്ല. മലബാറിലെ സീറ്റുകൾ പറയേ വേണ്ട. muslim league ഇല്ലെങ്കിൽ ഒരൊറ്റ സീറ്റിൽ പോലും നിയമസഭയിലേക്കും ലോകസഭയിലേക്കും ജയിക്കാൻ congress ഇന് കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെയുള്ളൊരു പാർട്ടിയോടാണ് ഇങ്ങനെ പരിഹാസ സ്വരത്തിൽ KPCC president സംസാരിക്കുന്നത് എന്നത് വളരെ മോശമായി പോയി. muslim league നേതാക്കൾ, മുസ്ലിം ലീഗിന്റെ അണികൾ ഇത് എങ്ങനെ സ്വീകരിക്കും എന്നത് മാത്രമേ അറിയാനുള്ളൂ. ഇത്തരമൊരു പ്രസ്താവനയോട്, k sudhakaran നടത്തിയ ഒരു പ്രസ്താവനയോട് muslim league നേതാക്കളുടെ അഭിപ്രായം എന്താണ്, അണികൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. muslim league നേതാക്കളും ഇത് സംബന്ധിച്ച് ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. എന്നാലും കേൾക്കുന്ന എല്ലാവർക്കും അറിയാം, മുസ്ലിം ലീഗിനെ കൊച്ചാക്കി കാണിക്കുക, മുസ്ലിം ലീഗിനെ ഒരു കൊച്ചു പാർട്ടി എന്ന രൂപത്തിൽ ഒതുക്കി നിർത്തുക, congress ഇനോട് ഒട്ടി നിൽക്കുന്ന, congress ഇനോട് ഒട്ടി നിന്ന് ഏതാനും സീറ്റുകൾ വാങ്ങുന്ന, അങ്ങനെ kerala ത്തിൽ നിലനിന്നു പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് muslim league എന്ന് പറഞ്ഞു വെക്കുകയാണ് KPCC president ചെയ്യുന്നത് എന്നാലോചിക്കുമ്പോൾ congress എ muslim league അങ്ങനെയല്ല. മുസ്ലിം ലീഗിന് സ്വന്തം അഭിമാനമുണ്ട്. മുസ്ലിം ലീഗിന് ഒറ്റയ്ക്ക് നിന്നാൽ പോലും kerala ത്തിൽ അസ്തിത്വമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് muslim league എന്ന് പറഞ്ഞാൽ CPIM-നെ പോലെ കേഡർ സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. congress ഇന് പോലും അണിനിരത്താൻ കഴിയുന്നതിനപ്പുറത്തേക്ക് പതിനായിരങ്ങളെ തെരുവിലും പൊതുയോഗങ്ങളിലും അണിനിരത്താൻ കഴിയുന്ന പാർട്ടിയാണ് muslim league. അതുമാത്രമല്ല, ഒറ്റക്കെട്ടായി നിന്ന് ഒരേ ശബ്ദത്തിൽ സംസാരിക്കാൻ കഴിയുന്ന kerala ത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് muslim league. muslim league എന്ന രാഷ്ട്രീയ പാർട്ടി UDF-നോടൊപ്പം ഇല്ലെങ്കിൽ UDF തന്നെ ഇല്ലാതാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. congress ഉം ഇല്ലാതാകും എന്ന കാര്യത്തിലും സംശയമേയില്ല. അതാണ് അവസ്ഥ, അതാണ് kerala ത്തിലെ രാഷ്ട്രീയ സ്ഥിതി. അതുകൊണ്ടാണ് CPM നേതാക്കൾ ആവർത്തിച്ച് ചോദിക്കുന്നത്, muslim league ഇല്ലെങ്കിൽ എത്ര congress MLA-മാർ വിജയിക്കുമെന്ന്, muslim league ഇല്ലെങ്കിൽ എത്ര MP-മാർ വിജയിക്കുമെന്ന്. മുഖ്യമന്ത്രി pinarayi vijayan തന്നെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, UDF-ലെ പ്രമുഖ കക്ഷികളിൽ ഒന്നാണ് muslim league. muslim league ഇല്ലെങ്കിൽ UDF ഇല്ല, congress ഇല്ല എന്ന് അത് congress നേതാക്കൾക്കും അറിയാം. പക്ഷേ കെ സുധാകരന് ഇതൊന്നും മനസ്സിലായിട്ടില്ല. കെ സുധാകരന്റെ ധാരണ kerala ത്തിലെ CPM-നേക്കാളും വലിയ പാർട്ടിയാണ് congress എന്ന്, congress ഇന്റെ ദയാകാരുണ്യത്തിൽ ജീവിച്ചു പോകുന്നവരാണ് UDF-ലെ ഘടകകക്ഷികളെന്ന്. അതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.